അങ്ങനെ അവസാനം സച്ചി സുധിയുടെ കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിക്കുകയാണ്. സച്ചി പാർക്കിലോട്ട് രേവതിയുടെ പൂക്കടയുടെ നോട്ടീസ് കൊടുക്കാനായിട്ട് വരികയായിരിക്കും. സെക്യൂരിറ്റി ചേട്ടന്റെ അടുത്ത് നോട്ടീസ് കൊടുത്ത് പറയുന്നുണ്ട്, ഇത് ഇവിടെ വരുന്ന എല്ലാവർക്കും കൊടുക്കണം, എന്നിട്ടൊരു അമ്പത് രൂപ കയ്യിലങ്ങ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോഴായിരിക്കും സുധിയും കൂട്ടുകാരനും അവിടെ ഇരുന്ന് കടല കഴിക്കുന്നത്. ഇവൻ എന്താ ഇവിടെ, ഇവൻ ജോലിക്ക് പോയതല്ലേ, ഇവിടെ എന്താ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പെട്ടെന്ന് സച്ചി ഫോൺ എടുത്ത് വീഡിയോ എടുക്കുകയാണ്. സുധിയാണെങ്കിൽ കടല കഴിക്കുന്നുണ്ടായിരിക്കും. കടല മുകളിലോട്ടിട്ട് വായോണ്ട് ക്യാച്ച് പിടിക്കുന്നു. അങ്ങനെ പല പല അഭ്യാസങ്ങളായിരിക്കും അവിടെ ഇരുന്ന് കാണിക്കുന്നുണ്ടായിരിക്കുക. നേരം പോവണ്ടേ. ഇതെല്ലാം സച്ചി വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാ അവരുടെ വീഡിയോ എടുക്കുന്നതെന്ന്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അത് ചേട്ടാ ഒരാവശ്യമുണ്ട്, അതിനു വേണ്ടിയിട്ടാ. അല്ല, ഇവരിവിടെ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരാ. രാവിലെ ഞാന് പാർക്ക് തുറക്കുന്നതിന് മുൻപേ അതാ ആ കണ്ണട വെച്ച ആളുണ്ടല്ലോ ഇവിടെ കാത്തു നിൽക്കും. ഞാൻ പാർക്ക് തുറന്ന ഉടനെ തന്നെ അവരേതെങ്കിലും നല്ലൊരു സ്ഥലത്ത് അയാൾ പോയിരിക്കും. പിന്നീട് കൂടെയുള്ള ആളും വരും. അങ്ങനെ ഒരു പത്ത് മണിയൊക്കെ ആവുമ്പോൾ കടല വാങ്ങിക്കും, കടല കഴിക്കും. ഒരു മണി കറക്റ്റ് ഒരു മണി എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം എടുത്ത് കഴിക്കും. പിന്നീട് വൈകിട്ട് ചായയും ബജ്ജിയും വാങ്ങിക്കഴിക്കും. പിന്നീട് ഇളനീര്. അങ്ങനെ അവര് ഒരു ദിവസം മുഴുവൻ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. ജോലിക്ക് പോവാന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഭക്ഷണമായിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കും. ഇതൊരു രണ്ട് മൂന്ന് മാസമായിട്ട് ഇവരിവിടെ തന്നെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് സച്ചിൻ ഞെട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നോക്കിക്കോ, ഒരു മണി എന്നുണ്ടെങ്കിൽ അവര് ഭക്ഷണം കഴിക്കും. സുധിയാണെങ്കിൽ കുഞ്ഞു കുട്ടിയെ പോലെ പാർക്കിലുള്ള കളിക്കുന്ന സാധനങ്ങളിലൊക്കെ കയറിയിരുന്ന് കളിക്കുന്നുണ്ട്. കൂടെ അയാളും കൂടുന്നുണ്ട്, കൂട്ടുകാരൻ. ഇതൊക്കെ നമ്മുടെ സച്ചി കാണുമ്പോ വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കുകയാണ്. കറക്റ്റ് ഒരു മണിയായപ്പോ സുധി പറയാണ്, നമുക്കിനി ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്തും കുശലം പറഞ്ഞൊക്കെ അവരിരുന്ന് ഭക്ഷണം കഴിച്ച് പിന്നീട് എന്താ സുഖമായിട്ട് പാർക്കിൽ കിടന്ന് ഒരു ഉറക്കം. അങ്ങനെ സുധിയും കൂട്ടുകാരനും ചേർന്ന് കിടന്നുറങ്ങാണ്. ഇതെല്ലാം സച്ചി വീഡിയോ എടുക്കുന്നുണ്ടേ. അങ്ങനെ പിന്നീട് മൂന്ന് മണിയാവുമ്പോ കൂട്ടുകാരൻ വിളിക്കുന്നുണ്ട്, എണീക്കടാ എന്ന് പറഞ്ഞ്. എന്തിനാ എന്നെ ഇപ്പൊ തന്നെ വിളിച്ചത്, അഞ്ചു മണി ആയിട്ടില്ലല്ലോ, നീ സമയം നോക്ക്, മൂന്ന് മണിയായി, നമുക്ക് വാങ്ങിക്കണ്ടേ? ഓ അത് ശരിയാണല്ലോ. അങ്ങനെ പിന്നീട് ചായയും കൂടെ കഴിക്കാനായിട്ടൊക്കെ വാങ്ങിച്ച് അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. രാവിലെ വന്ന സച്ചി വീഡിയോ എടുക്കാനായിട്ട് മൂന്ന് മണി വരെ പാർക്കിൽ തന്നെ ചുറ്റിപ്പറ്റി നടക്കുമായിരിക്കും. ഈ സമയത്ത് സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുന്നുണ്ട്, അല്ല അവര് വീഡിയോ എടുക്കൽ കഴിഞ്ഞില്ലേ, അവരോ ജോലിയില്ലാതെ ഇരിക്കുന്നതാ, നിങ്ങൾ എന്തിനാ അവരെ വീഡിയോ എടുത്ത് നിൽക്കുന്നത്, നിങ്ങളുടെ കാര്യം നോക്കി പൊക്കൂടെ? ഇത് കേൾക്കുമ്പോ സച്ചി പറയുന്നുണ്ട്, ഇതൊക്കെ ചേർത്ത് ഞാനൊരു സിനിമ പിടിക്കാൻ പോവാ, ഒരു സൂപ്പർ ഹിറ്റ് സിനിമ, അതിനു വേണ്ടിയാ. ആ എന്തായാലും നന്നായി. അങ്ങനെ അവരുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വീണ്ടും കുറെ നേരം പാർക്കിലിരുന്നതിന് ശേഷം അഞ്ചു മണിയാവുമ്പോ സുധി വീട്ടിലോട്ട് പോരാണ്. ഈ സമയത്ത് അതും കൂടെ വീഡിയോ എടുത്ത് സച്ചി വണ്ടിയെടുത്ത് ഇക്കാര്യം എല്ലാവരോടും പറയാനായി ഓടി വരുന്നുണ്ട്.
എന്താ സച്ചി, നിനക്കിന്ന് സവാരിയൊന്നുമില്ലേ നേരത്തെ വന്നത്? അതൊക്കെ ഉണ്ട് അച്ഛാ, ഒരു കാര്യം കാണിക്കാനാ. ഒരു സിനിമയുണ്ട് എൻ്റെ കയ്യിൽ, എല്ലാവരും ഇരുന്ന് നമുക്ക് ആ സിനിമയൊന്ന് കാണാം. നീ എന്തൊക്കെയാ പറയുന്നത്? അമ്മയെ വിളിക്ക്. അങ്ങനെ അമ്മയും രേവതിയും ഒക്കെ വരുന്നുണ്ട്. രേവതിയോട് സച്ചി ചോദിക്കുന്നുണ്ട്, ആ പാർലർ അമ്മ ഇവിടെ ഉണ്ടോന്ന്. ആ ഉണ്ടല്ലോ, എന്നാ അവളെ ഒന്ന് വിളിക്ക്. അങ്ങനെ രേവതി ശ്രുതിയെ വിളിച്ചു വരുന്നുണ്ട്. എന്താണ് കാര്യം, എന്താ പ്രശ്നമെന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. അച്ഛാ അതൊക്കെ ഉണ്ട്, എല്ലാവരും വരട്ടെ, എല്ലാവർക്കും കൂടെ ഞാനത് കാണിച്ചു തരാം. എല്ലാവരും വന്നതിന് ശേഷം ഞാൻ എല്ലാവരോടും പറയാം. ചന്ദ്ര പറയുന്നുണ്ട്, നിനക്കെന്താടാ വേറൊരു ജോലിയില്ലേ, ഇതൊക്കെ തന്നെയുള്ളൂ നിന്റെ പണി, എല്ലാവരും ചേർന്ന് സിനിമ കാണേ, നീ ഒന്ന് പോടാ എന്ന് ചന്ദ്ര പറയുമ്പോ സച്ചി പറയുന്നുണ്ട്, ആ ആർക്കാണ് ഇവിടെ ജോലിയില്ലാത്തതെന്ന് നമുക്കിപ്പൊ കാണാം. ഇതിൽ അഭിനയിച്ചിരിക്കുന്നതേ അമ്മയ്ക്ക് വേണ്ടപ്പെട്ട ഒരാളാ, അപ്പൊ അമ്മ ഇത് നിർബന്ധമായിട്ടും കാണണം. ഇവൻ അതും ഇതൊക്കെ പറയും, നിങ്ങൾ നിങ്ങളെ പാട് നോക്കി പൊക്കേ എന്ന് ശ്രുതിയോടും വർഷയോടും ശ്രീകാന്തിന്റെ അടുത്തൊക്കെ പറയാണ്. ശ്രുതിയാണെങ്കിൽ അങ്ങ് പോവാണ്. അയ്യോ പോവല്ലേ, ഇക്കാര്യം നീ എന്തായാലും കാണണം, നീ ഇവിടെ നിൽക്കെന്ന് ശ്രുതിയുടെ അടുത്ത് പറയാണ്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, എന്തായാലും ഞാനിത് ടി വിയിൽ കണക്ട് ചെയ്തിട്ട് എല്ലാവർക്കും കാണിച്ചു തരാം. അല്ല, ഇവിടുന്ന് ഒരാള് ജോലിക്ക് പോകുന്നുണ്ടല്ലോ, സുധി സുധി എവിടെയാ ജോലി ചെയ്യുന്നത്? അവനേതോ ഷോറൂമിലല്ലേ വർക്ക് ചെയ്യുന്നതെന്ന് രവി പറയാണ്. ആ ഷോറൂമിലാണോ? എന്നാ അവനൊരു ജോലിയുമില്ല. അവൻ ജോലിക്കാണെന്ന് പറഞ്ഞ് രാവിലെ രേവതി ഉണ്ടാക്കുന്ന ഭക്ഷണം അമ്മ അത് പാത്രത്തിലാക്കി അവന് കൊടുക്കുന്നു, അവനത് പാർക്കിലിരുന്ന് കഴിക്കുന്നു, തിരിച്ചിങ്ങോട്ട് വരുന്നു. അതാണ് അവന്റെ ജോലി, അവന് ജോലിയൊന്നുമില്ല. നീ എന്തൊക്കെ ഭ്രാന്താടാ പറയുന്നേന്ന് ചന്ദ്ര ചോദിക്കാണ്. ഭ്രാന്തല്ല, ഞാൻ തെളിവ് സഹിതം എടുത്തു വന്നിട്ടുണ്ട്, എന്തായാലും നിങ്ങൾക്കത് കാണിച്ചു തരാം. അങ്ങനെ വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട്, രാവിലെ പത്തു മണി, സുധി കടല കഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇത് കാണുമ്പോ ശ്രുതി ആകെ ഞെട്ടുന്നുണ്ട്. ചന്ദ്രയ്ക്ക് പിന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാം, എന്നാലും ചന്ദ്ര ഇങ്ങനെ പേടിച്ച് നിൽക്കാണ്. ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല. രാവിലെ പതിനൊന്ന് മണി, സുധിയും കൂട്ടുകാരനും സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. രാവിലെ പതിനൊന്നര, സുധി പാർക്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് ശ്രുതി ആകെ വല്ലാണ്ടാവുന്നുണ്ട്. മോളെ നീ ഉള്ളിലോട്ട് പൊക്കോ, ഇവൻ അതും ഇതൊക്കെ കാണിക്കും, ഇവൻ എന്തെങ്കിലും ചെയ്ത് വീഡിയോ എടുത്ത് കൊണ്ടുവന്നതായിരിക്കും. ഇല്ല ആന്റി, ഞാനിത് കാണട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ തന്നെ നിൽക്കാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത് എല്ലാ കാര്യങ്ങളും സച്ചി വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കുമ്പോ സങ്കടവും എല്ലാവരുടെ മുൻപിലും നാണം കെട്ട പോലെയൊക്കെ ശ്രുതിക്ക് തോന്നി. ശ്രുതി കരയുന്നുണ്ട്. അങ്ങനെ അടുത്തത് അവിടെ കിടന്ന് ഉറങ്ങുന്നതും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാണ്. അവസാനം കൂട്ടുകാരനോട് യാത്ര പറഞ്ഞ് പോരുന്നത് വരെ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും സച്ചി. അതെല്ലാം കണ്ട് ഒരുപാട് സങ്കടത്തോടെ ശ്രുതി നിൽക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ മറ്റുള്ളവർ കാണിക്കുമ്പോൾ എന്തായാലും സങ്കടം ശ്രുതിക്ക് വരും. അങ്ങനെ ശ്രുതി ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. എന്തായാലും ശ്രുതി, നിന്റെ ഭർത്താവ് ഇങ്ങനെ ഒരാളാണെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്ന് വർഷ പറയുമ്പോ പ്രതികരിക്കാനാവാതെ സങ്കടത്തോടെ ശ്രുതി നിൽക്കുകയാണ്. രവിയും ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഈ കാണുന്നത്? അവൻ ജോലിക്ക് പോവാതെ ഇങ്ങനെയൊക്കെയാണോ ചെയ്ത് നടക്കുന്നത്? നീയും കൂടെ അറിഞ്ഞിട്ടാണോ എന്നൊക്കെ ശ്രുതിയുടെ അടുത്ത് രവി ചോദിക്കുകയാണ്. അച്ഛാ അത് പിന്നെ അങ്ങനെയൊന്നും അല്ല, ചിലപ്പോ ആരേനെങ്കിലും കാണാനായിട്ട് പാർക്കിലോട്ട് പോയതായിരിക്കും. ആ അത് നിങ്ങൾ പറയുന്നത് എനിക്കറിയായിരുന്നു. എന്നാൽ അതിനും കൂടെയുള്ള തെളിവ് സഹിതാണ് ഞാൻ വന്നിട്ടുള്ളത്. ആ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞതെല്ലാം സച്ചി വീഡിയോ എടുത്തിട്ടുണ്ടായിരിക്കും, അതും കൂടെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ ശ്രുതിക്ക് മനസ്സിലാവാണ്. ശ്രുതി ആകെ തളർന്നു നിൽക്കുന്നുണ്ട്, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ ആകെ ഇല്ലാണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പൊ സച്ചിയേട്ടാ, അപ്പൊ ഇതുവരെ ശ്രുതി ജോലിക്കല്ലേ പോയിരുന്നത് എന്ന് രേവതി ചോദിക്കുമ്പോ സച്ചി പറയുന്നുണ്ട്, എവിടെ പോവാൻ, അപ്പൊ മൂന്ന് മാസമായിട്ട് ജോലിക്കാണെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി ആ പാർക്കിലിരിക്കലാണ് അവന്റെ ജോലി. എന്തായാലും എന്നെ എല്ലാവരും കുറ്റം പറയും, ഞാനിങ്ങനെ ഉറക്കെ സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും എന്നോട് ദേഷ്യ. ഇതൊക്കെ ചെയ്യുന്നവരോട് ഒരു ദേഷ്യം കാണില്ലല്ലോ, അമ്മയുടെ പുന്നാര മോനല്ലേ, ഇപ്പൊ എന്താ അമ്മയ്ക്കൊന്നും പറയാനില്ലേ എന്ന് ചന്ദ്രയോട് ചോദിക്കുമ്പോൾ ചന്ദ്രയൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ ഞാനന്ന് സുധി ജോലി ചെയ്യുന്ന ഷോറൂമിലേക്കാണെന്ന് പറഞ്ഞു പോയി അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ ഇവിടെ ഒരാൾ ജോലി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവര് പറഞ്ഞ സത്യമായിരിക്കും. എന്നിട്ടും അവിടുത്തെ സ്റ്റാഫ് അവനോട് സംസാരിച്ചപ്പോ നമ്മളടുത്ത് സോറിയൊക്കെ പറഞ്ഞതല്ലേ, തെറ്റ് പറ്റിയതാണെന്നൊക്കെ ആ സ്റ്റാഫ് പറഞ്ഞല്ലോ. അത് പിന്നെ ശ്രീകാന്തേ, എനിക്ക് അന്ന് തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ പുതിയ സ്റ്റാഫാണെന്നല്ലേ പറഞ്ഞത്. സുധി ഫോൺ ചെയ്തിട്ട് ഇംഗ്ലീഷിൽ എന്തൊക്കെയോ പറഞ്ഞപ്പോ അയാൾ പേടിച്ചിട്ടായിരിക്കും നമ്മളടുത്ത് അങ്ങനെ സംസാരിച്ചത്. ആ സമയത്തും അവനവിടെ ജോലിയില്ല അല്ലേ, എന്നാലും ശ്രുതി നിന്റെ ഭർത്താവ് ഇങ്ങനെ ഒരാളാണെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണ്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, എന്തായാലും ഇനി ഞാൻ പറഞ്ഞത് വിശ്വാസം അല്ലെങ്കിൽ അവന്റെ ഷോറൂമിലോട്ട് ഒന്ന് വിളിച്ചു നോക്ക്, ഞാൻ എന്തായാലും അവർക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചതാ, ആ റെക്കോർഡും എന്റെ കയ്യിലുണ്ട്. ആ കോൾ റെക്കോർഡും സച്ചി അവർക്ക് കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഒരാള് ഇവിടെ ഇപ്പൊ ജോലി ചെയ്യുന്നില്ല, ചില പ്രശ്നങ്ങൾ കാരണം അയാളെ ഇവിടുന്ന് പറഞ്ഞയച്ചു എന്നൊക്കെ. ഇതൊക്കെ കേൾക്കുമ്പോ ശ്രുതി കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരിക്കും, സങ്കടം സഹിക്കാനാവാതെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ അതാ വരുന്നു നമ്മുടെ സുധി. സുധി കയറി വരുമ്പോ തന്നെ പറയുന്നത് രേവതിയെ കുറ്റപ്പെടുത്തിയിട്ടാണ്. ഇത്രയും പൂക്കള് അവിടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെ എങ്ങനെ കടന്നു വരിക, നിങ്ങളുടെ കടയില് അതൊക്കെ കൊണ്ടുവച്ചൂടെ, ഞങ്ങൾ വരുന്ന വഴിയിലാണോ ഇതൊക്കെ ഇടുക എന്നൊക്കെ പറഞ്ഞ് അതും ഇതൊക്കെ പറയാണ്. എന്താ എല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത്? അത് പിന്നെ ഞങ്ങളൊരു ഫാമിലി മൂവി കണ്ടിരിക്കുകയായിരുന്നു. ഫാമിലി മൂവി കണ്ടിരിക്കേ നിങ്ങളെല്ലാവരും കൂടിയോ? നടന്നു തന്നെ ആയിരിക്കും. എന്തായാലും ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. മാത്രമല്ല ഇന്നൊരു സംഭവം ഉണ്ടായി ശ്രുതി, എന്താണെന്നറിയോ? നിനക്കിഷ്ടപ്പെട്ട ഒരാള് ഇന്ന് ഷോറൂമിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആരാന്ന് ചോദിക്ക്. ശ്രുതിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കാണ്. ഞാൻ പറയാം, നിനക്കിഷ്ടപ്പെട്ട വിജയ് ഇന്ന് ഞങ്ങളുടെ ഷോറൂമിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനായിരുന്നു വണ്ടിയൊക്കെ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പുതിയ വണ്ടി എടുക്കാനായിട്ട് വന്നതാ. എന്തായാലും നിനക്ക് സന്തോഷായില്ലേ? ഇതൊക്കെ പറയുമ്പോ ചന്ദ്ര ഇങ്ങനെ കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നുണ്ട് സുധിയുടെ അടുത്ത്. ഇതൊന്നും അറിയാതെയാണ് ഇക്കാര്യങ്ങളൊക്കെ വന്നു പറയുന്നത്. ഇത് കേട്ട് സച്ചിക്ക് അങ്ങ് ചിരി വരികയാണ്. സച്ചി ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ തുടർന്നുള്ള എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.